ഹലോ, അങ്ങനെ നമ്മുടെ ചാനലിലേക്ക് പുതിയൊരു ഗെയിമിന്റെ ഒരു പ്ലാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളിപ്പോ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും game എന്താണ് എന്നുള്ളത് പറഞ്ഞു തരാനായിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മൾ game ചെയ്യുന്ന ഗെയിമിന്റെ game കളി നടക്കുന്നത് Live streaming കൂടിയായിരിക്കും. ഈ ചാനലിൽ തന്നെ Live streaming കൂടിയായിരിക്കും game നടക്കുന്നത്. നമ്മൾ ഗെയിമിന്റെ കാര്യങ്ങൾ എപ്പോഴാണ് Live സ്ട്രീം, എത്ര മണിക്കാണ്, ഇതെല്ലാം നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ആ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും game കളിക്കുന്ന എല്ലാവർക്കും ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒന്ന് ഫോളോ ചെയ്തേക്കാം ഇൻസ്റ്റാഗ്രാം പേജ്. അതിലായിരിക്കും എല്ലാ അപ്ഡേറ്റും വരുന്നത്. Live സ്ട്രീം നടക്കുന്നത്, അതായത് game നടക്കുന്നത് നമ്മുടെ ഈ ഒരു ചാനലിൽ ലൈവിലായിരിക്കും, ലൈവായിട്ടായിരിക്കും. അപ്പൊ game എന്താണെന്ന് വെച്ചാൽ തമ്പോലയാണ് game. Thambola കുറെ പേർക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ വടുതല ഭാഗത്തൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും. അത്യാവശ്യം നല്ലൊരു ഗെയിമാണ്, നല്ല രസമാണ് കളിക്കാനായിട്ട്. അപ്പൊ game എന്താണെന്ന് ചോദിച്ചാല് ഏകദേശം ബിങ്കോ പോലെയൊക്കെ തന്നെയാണ് thambola കളിക്കുന്നത്. ഇതേപോലെ കുറെ നമ്പേഴ്സ് എഴുതിയ ചീട്ടുകൾ ഉണ്ടാവും. ഇത് ഓരോരോ പീസാണ്. ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പീസോളം ഉണ്ട്. ഈ ആറ് പീസ് ഓരോ ചീട്ട് നമ്മൾ game കളിക്കുന്ന ഓരോ ആൾക്കാർക്ക് കൊടുക്കും. ഇതുണ്ട്. അതായത് ഈ ഇതില് വൺ തൊട്ട് ഒന്ന് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് നയൻറ്റി നയൻ വരെയുള്ള കുറെ നമ്പേഴ്സ് ഉണ്ടാവും. അത് കുറേല് നമ്പേഴ്സ്, എല്ലാ നമ്പേഴ്സും ഉണ്ടാവില്ല, ഇടവിട്ട് ഇടവിട്ട് കുറെ നമ്പേഴ്സ് ഉണ്ടാവും. അത് കൂടെ നമ്മുടെ കയ്യിൽ വൺ തൊട്ട് നയൻറ്റി നയൻ വരെയുള്ള അത് കോയിൻസ് ഉണ്ട്. ഈ കോയിൻസ് നമ്മൾ നറുക്കിട്ടെടുക്കും. അതായത് ഓരോ കോയിൻസ് നമ്മൾ ഓരോ പ്രാവശ്യം നറുക്കിട്ടെടുക്കും. അപ്പൊ ഈ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ നറുക്കിട്ടെടുക്കുമ്പോൾ നമുക്ക് ഒന്നാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചീട്ടിൽ ഒന്നെന്ന് പറഞ്ഞ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നേരെ ക്രോസ് ചെയ്യുക. അതേപോലെ ഓരോ നറുക്കിട്ടെടുക്കുമ്പോഴും ഓരോ നമ്പേഴ്സ് വരുമ്പോൾ നിങ്ങളുടെ ചീട്ടിൽ അതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ക്രോസ് ചെയ്ത് വിടുക. ക്രോസ് ചെയ്ത് വിട്ട് ഏറ്റവും ആദ്യം നിങ്ങളുടെ ചീട്ടിലിരിക്കുന്ന എല്ലാ നമ്പറും ഏറ്റവും ആദ്യം ആരുടെയാണ് ക്രോസ് ചെയ്ത് കഴിയുന്നത് അവരായിരിക്കും വിന്നർ. അങ്ങനെ നിങ്ങളുടെ ഫുള്ള് ഫസ്റ്റ് തന്നെ, അതായത് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടായിരിക്കും അടുത്തടുത്ത കോയിൻ എടുക്കണം. കാരണം വിന്നർ പെട്ടെന്ന് ഇപ്പൊ വിന്നർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ പറയണ്ടേ ജയിച്ചെന്ന്. കാരണം അല്ലെങ്കിൽ ചിലപ്പോ അടുത്ത കോയിൻ എടുത്തു കഴിയുമ്പോഴേക്കും ചിലപ്പോ ഒരു ഒരു നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർ ക്രോസ് ചെയ്താൽ രണ്ട് വിന്നർമാരാവും. അപ്പൊ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇടും. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് നിങ്ങളുടെ ക്രോസ് ചെയ്ത് നിങ്ങളുടെ ഫുള്ള് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓൺ the spot നമ്മുടെ കമന്റ് കമന്റിൽ ഫിനിഷ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അതായത് നമ്മൾ കമന്റ്സ് ഇങ്ങനെ നോക്കി നോക്കിയായിരിക്കും ഓരോരോ കോയിൻസ് എടുക്കുന്നത്. ഫിനിഷ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വെച്ച് ആ game സ്റ്റോപ്പ് ചെയ്യും, തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവരോട് ആ ഫോട്ടോ, അതായത് നിങ്ങൾ ചെയ്ത ഈ ചീട്ടിന്റെ ഫുള്ള് ക്രോസ് ചെയ്ത ചീട്ടിന്റെ ഫോട്ടോ അയച്ചു തരാൻ പറയും. ആ ചീട്ട് നമ്മൾ ഈ നമ്പേഴ്സ് നമ്മൾ എടുത്ത നമ്പേഴ്സ് ആയിട്ട് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്ത് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് ഇത് കളിക്കാനായിട്ട് ഈ ചീട്ടിന് ഇപ്പൊ തൽക്കാലത്തേക്ക് ക്യാഷും കാര്യങ്ങളൊന്നുമില്ല, ഇത് ഫുള്ളി ഫ്രീ ആണ്, നിങ്ങൾക്ക് തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ game സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോ എല്ലാവരും ഈ ഒരു ഗെയിമിൽ പങ്കെടുക്കാം. എന്തായാലും രസകരമായിരിക്കും. നമ്മളിത് ഫസ്റ്റ് നമ്മളുടെ ഇത് നല്ല രീതിയിൽ വിജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പ്രൈസ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതാണ്. അപ്പോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് thambola എന്ന് പറഞ്ഞ game. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൂടി ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ലിങ്കും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം ഇൻസ്റ്റാഗ്രാമിന്റെ.